Recharge immediately to enjoy uninterrupted services.
When you have to say.
Hello.
Hello. ആ, ഓക്കെ.
ഞാൻ നമസ്തേ, ഞാൻ എടപ്പാളിൽ നിന്ന്, മലപ്പുറം ജില്ലയിൽ നിന്ന് വിളിക്കുന്നത്.
ആ, ഓക്കെ,
അഡ്വക്കേറ്റ് കൃഷ്ണരാജിൻ്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അതിൽ ആ, ഹലോ.
അതിനെക്കുറിച്ചായിരുന്നു. ആ, പറഞ്ഞോ.
ആ, അഡ്വക്കേറ്റ് കൃഷ്ണരാജിൻ്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അതിലൊരു പ്രത്യേക തരത്തിലുള്ളൊരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അവൈലബിൾ ആണോ അതോ ഫേക്ക് ആണോ?
ആ മകരനക്ഷത്രം എന്ന് പറഞ്ഞൊരു സംഭവം അവൈലബിൾ ആണ്. പക്ഷേ കൃത്യമായിട്ട് പോസ്റ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മകരനക്ഷത്രം അവൈലബിൾ ആണ്.
അത് ശരി. അങ്ങനത്തെ ഒരു അത് കുറേ മുമ്പ് തന്നെ ഉണ്ടായിരുന്നതാണോ അതോ ഈ അടുത്ത സമയത്തെങ്ങാണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതോ അങ്ങനെ എന്തെങ്കിലാണോ? കാരണം ഞാനിത് ആദ്യമായിട്ട് കാണുന്നൊരു സംഗതി ആയതുകൊണ്ടേ.
നാലാമത്തെ വർഷമാണ്.
ആ,
നാലാമത്തെ വർഷമാണ്.
ഇത് നാലാമത്തെ വർഷമാണല്ലേ? അത് ശരി. അപ്പോൾ ഈ ക്രിസ്മസിന് പകരമായിട്ട് തൂക്കുന്നതാണോ അതോ ഈ മണ്ഡലകാലത്ത് തൂക്കുന്നതാണോ?
അതെ അതെ. അല്ല, മണ്ഡലകാലത്ത്.
അങ്ങനെയാണല്ലേ. ആ, അപ്പോൾ ഞാൻ അതിൽ നോക്കുമ്പോഴേ അതിൻ്റെ അടിയിൽ നിങ്ങൾ തന്നെ ഒരു ഡിസ്ക്ലൈമർ പോലെ സംഗതി കണ്ടു. അപ്പോൾ ഇതെന്താ എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. അതിന ആ ആ
പ്രൊഡക്റ്റ് ഞങ്ങളുടെയാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു ക്രിസ്മസ് സ്റ്റാറിന് പകരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് ഞങ്ങൾ ഇറക്കിയിട്ടില്ല.
ഓ, ഇത്
ഞങ്ങൾ മണ്ഡലമാസത്തിൽ ഞങ്ങൾ പൂജാസാധനങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ഓ ഓ ഓ ഓ ഉവ്വ്.
അപ്പൊ അത് മണ്ഡലമാസത്തിൽ നമ്മുടെ വീടുകളിൽ അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കുന്നതിനായിട്ട് നമ്മൾ ഇറക്കിയിരിക്കുന്ന ഒരു മകര നക്ഷത്രമാണ്.
ആ ഓ ഓ ഓ ഓ
നവംബർ 16-ാം തീയതി മുതൽ മകരവിളക്ക് വരെ ആളുകൾ അവരവരുടെ വീടുകളിൽ വേണ്ടി.
അത്രയേ ഉള്ളൂ. പക്ഷേ കൃഷ്ണരാജ് ഉപയോഗിച്ചത് ക്രിസ്മസിന് പകരമായിട്ട് ഉപയോഗിക്കണമെന്ന രീതിയിൽ.
അത് പക്ഷെ കൃഷ്ണരാജ് മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് പേര് ഉപയോഗിച്ചായിട്ട് കണ്ടു, അത് വാർത്തയായതായി കണ്ടു. പക്ഷെ ഞങ്ങൾ അതിനകത്ത് യാതൊരു വിധത്തിലെ ഭാഗമാക്കില്ല. ഞങ്ങളുടെ ഒഫീഷ്യൽ പേജുണ്ട്. ആ പേജിലോ ഞങ്ങളുടെ വെബ്സൈറ്റിലോ ഞങ്ങളുടെ യാതൊരു വിധത്തിലും ഞങ്ങൾ ഇത്തരത്തിലൊരു വാക്ക്
ആ, ഞാൻ കണ്ടു. അർഷ പ്യൂർ ഫ്യൂച്ചർ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് പേജിൽ സന്ദീപ് വാര്യർ ഇട്ട പോസ്റ്റിന് നൽകിയ ഒഫീഷ്യൽ മറുപടി എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ
ഓ ഓ ഓ
അതെ അതെ ഞങ്ങൾ അതിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
ഓ ഓ
ഇത്തരം പോസ്റ്റില് നമ്മൾ മണ്ഡലകാലത്ത് പൂജാസ്ഥാനങ്ങൾ പിന്നെ ശബരിമലയ്ക്ക് പോകാനുള്ളവർക്ക് കിറ്റ് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ഓ ഓ, നല്ല കാര്യം.
ആ സമയങ്ങളിൽ നമ്മുടെ വീടുകളിൽ ശരണമന്ത്രങ്ങളും ayyappan-ന്റെ അലങ്കാര വസ്തുക്കളും വേണം എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ ഇറക്കി.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ അത് അവർ വേറെ രീതിയിൽ ഉപയോഗിച്ചു.
ഇത് നാലാമത്തെ വർഷമാണ്.
ഓ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണത്. എന്താ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു. പലരും എന്നോടും ചോദിച്ചു ഇത് കണ്ടിട്ടേ.
എന്താ പേര്? എന്തെങ്കിലും ഉത്തരവാദിത്വം വല്ലതും ഉണ്ടോ?
ഞാൻ സനൂപാണ്. ഞാൻ സനൂപ്, മലപ്പുറം ജില്ലയിലാണ്.
അല്ല, ഉത്തരവാദിത്വം വല്ലതും ഉണ്ടോ? ചോദിച്ചു എന്ന് പറഞ്ഞാൽ ചോദിക്കാം.
ഒന്നുമില്ല, ഞാനൊരു യൂട്യൂബറാണ്. അപ്പോൾ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ കുറിച്ച് ഇങ്ങനെ സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് പ്രതികരിക്കാറുണ്ട്. അപ്പോൾ ഒരാൾ എന്നോട് വിളിച്ച് ചോദിച്ചു, ഇങ്ങനത്തെ ഒരു സംഗതി നടക്കുന്നുണ്ട്, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വലിയ വിവരമൊന്നുമില്ലേ, നിങ്ങൾ വലിയ എതിർക്കുന്ന ഒരാളാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ. ഓക്കെ ഓക്കെ.
അപ്പോഴാണ് ഞാൻ നോക്കിയത്.
ഇല്ല, ഇത് 2021-ലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇറങ്ങിയത്.
ഓ, 2021-ലല്ലേ? ഓക്കെ ഓക്കെ,
അതെ, ആ സമയത്തും ഇതുപോലെ ആരോ ഇത് ആളുകൾ പല ആളുകളില്ലേ, അപ്പൊ ചിലർക്കൊക്കെ ഇത്തരം വിഷയം കാണുമ്പോൾ അവർ ഇതിലൊരു പുതിയ ആശയം തോന്നും. അപ്പൊ അങ്ങനെ 2021-ല് ഒരാള് ഇതേപോലെ പോസ്റ്റ് ഇട്ടിട്ടു, ക്രിസ്മസ് സ്റ്റാർ അല്ല വേണ്ടത്, ഇനി നമുക്ക് ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആഹാ. ഓഹോ.
അതൊന്ന് ഭയങ്കര വിഷയമായിരുന്നു. അന്ന് ഇത്രയും യൂട്യൂബോ അല്ലെങ്കിൽ ഇത്രയും ഓൺലൈൻ ചാനലൊന്നും അന്നുണ്ടായിരുന്നത്. എനിക്കൊന്ന് സുപ്രഭാതവും സിറാജൊക്കെ അത് വാർത്തയാക്കി.
ഓ ഓ ഓ ഓ, അങ്ങനെ അങ്ങനെ.
മറുനാടനും.
തീർച്ചയായിട്ടും നമ്മുടെ നാടല്ലേ.
പിന്നത്തെ 2 വർഷം, പിന്നത്തെ 2 വർഷം ഒരു കുഴപ്പമുണ്ടായില്ല. ഈ വർഷം ഇവരാരോ ഇതേപോലെ പോസ്റ്റ് ഇട്ടു.
ഉം. ആ, അതാ krishna raj ഇതാ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇട്ടിരിക്കണേ. ഇതിപ്പോ ഇട്ടിട്ട് 17 മണിക്കൂർ ആവുന്നുള്ളൂ.
ഞാനതിന്റെ ഡിസ്ക്ലൈമർ മനോരമ ഇട്ടപ്പോ അതെ, മനോരമ ഇട്ടപ്പോ മനോരമയിൽ ഞാൻ ഇന്നലെ ഡിസ്ക്ലൈമർ ഇട്ടിരുന്നു.
ആഹാ.
അവര് ഇന്നലെ 2 പ്രാവശ്യം ഇട്ടു, ഇന്ന് രാവിലെ വീണ്ടും ഇട്ടു മനോരമക്കാര്.
ഓഹോ ഓഹോ.
അപ്പൊ ഞാൻ അവരുടെ പോസ്റ്റിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞാണ്, ഞങ്ങൾ ഇതിൽ ഭാഗവാക്കല്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു ഉത്തരവാദിത്തം, ഫേക്ക് പോസ്റ്റാണ്, ഞങ്ങളുടെ ഒഫീഷ്യൽ പേജ് എന്നുള്ളതല്ല.
ഉം. ഓക്കെ ഓക്കെ. ആ ആ.
പിന്നെ നിങ്ങൾക്ക് ചെയ്തു തന്നത് വലിയ ഉപകാരമാണ്, കാരണം നമുക്ക് ഭയങ്കരമായിട്ട് എൻക്വയറി വരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് അല്ല ഭയങ്കരമായിട്ട് ഭീകരമായിട്ട് ഞാൻ ജനം ടിവിയിൽ പരസ്യം കൊടുക്കുന്നുണ്ട്.
അതെ
ജനം ടിവിയിൽ വരാത്തതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങൾ തന്നതുകൊണ്ട് സന്തോഷം എന്ന് പറയാം. അല്ല ഇപ്പൊ നമ്മളെന്താ ചെയ്യുക, അവർ ഒഫീഷ്യലായിട്ട് പോയി പറഞ്ഞിട്ട് പിന്നീടാണ് നമ്മൾ ഇങ്ങനെ പറയും.
അതെ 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 അതെ
അത് കഴിഞ്ഞ് 5 മിനിറ്റ് ആയപ്പോൾ അവരെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അതെ അതെ, നല്ല കാര്യം. അതെയോ? എന്തായാലും അവരത് നെഗറ്റീവായിട്ട് ഉപയോഗിച്ചെങ്കിലും താങ്കൾക്കത് പോസിറ്റീവായിട്ട് ഭാവിച്ചു.
ഇന്ന് രാവിലത്തെ പോസ്റ്റ് അവരെ ഡിലീറ്റ് ചെയ്തു.
നല്ല കാര്യം.
പോസിറ്റീവായിട്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തൊന്നുമില്ല. നമ്മൾ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഇതും എന്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ആർട്ടാ പ്യുവർ പേജ് പൂജ പ്രൊഡക്ട്സ്, അതിൽ കയറി നോക്കിയാൽ കാണാം.
അതെ അതെ അതെ. കണ്ടു കണ്ടു കണ്ടു, ഞാൻ കണ്ടു. അതിൽ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല, ഞാൻ കണ്ടു.
ഞങ്ങളൊന്നും ഇടാറില്ല, കാരണം നമ്മൾ വളരെ ക്ലിയർ ആണ് നമ്മുടെ ആശയം.
അതെ അതെ അതെ.
മണ്ഡലകാലത്ത് നമ്മൾ ഇത് ഉപയോഗിക്കണം, അത്രേ ഉള്ളൂ.
ഓ ഓ ഓ ഓ. എന്തായാലും താങ്കളുടെ ഈ ഒരു ടോക്ക് ഉപയോഗിക്കുന്നതിൽ വിരോധമുണ്ടോ താങ്കൾക്ക്?
ഒരു വിരോധമില്ല,
ഇല്ല. ഓക്കെ, thank you ചേട്ടാ. എന്താ നല്ല കാര്യം.
ഒരു വിരോധം. ഞങ്ങളുടെ പോസ്റ്റിനകത്ത് ഞങ്ങൾ മെൻഷൻ ചെയ്തിട്ട്
എങ്ങനെ ഇതിൻ്റെ വില എങ്ങനെ വരുന്നേ? വില എങ്ങനെ വരുന്നത്? എങ്ങനെ ഓർഡർ ചെയ്യാം? കാരണം അതുകൂടി പറഞ്ഞു കൊടുക്കണല്ലോ ആൾക്കാർക്ക്.
ഒരെണ്ണത്തിന് 150 രൂപയും, ഒരെണ്ണത്തിന് 150 രൂപ, 50 രൂപ കൊറിയർ ചാർജുമായിട്ടാണ് കൊടുക്കുന്നത്.
ആഹാ, എങ്ങനെ ഇത് ഓർഡർ ചെയ്യുക? എങ്ങനെയാ?
അത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ബുക്ക് ചെയ്യാം.
നമ്മുടെ സൈറ്റിലുണ്ടോ? ഏതിൽ ആമസോണിലോ മറ്റോ കിട്ടാനുണ്ടോ?
ഇല്ല, നമ്മുടെ വെബ്സൈറ്റ് വഴി മാത്രമേ ഉള്ളൂ.
വെബ്സൈറ്റ് വഴി അല്ലേ? വെബ്സൈറ്റ് ഇതിലിപ്പോൾ കൊടുത്ത ആ വെബ്സൈറ്റ് തന്നെയാണോ?
വെബ്സൈറ്റ് വഴി പിന്നെ ഈ വാട്സപ്പിലും ബുക്ക് ചെയ്യാൻ സാധിക്കും.
ഓ ഓ ഓ ഓ, അങ്ങനെ അല്ലേ? അപ്പോൾ ഞാൻ ആ നമ്പർ കൊടുക്കും ബുക്ക് ചെയ്യണമെങ്കിൽ എന്ന രീതിയിൽ കേട്ടോ.
കൊടുത്തോളൂ, ഒരു വിരോധമില്ല. കാരണം നമ്മൾ വളരെ ക്ലിയർ ആണ്. ഞങ്ങളുടെ ഒരു പോസ്റ്റിനകത്ത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതെ അതെ, നിങ്ങളെ ടോക്ക് കൊണ്ട് മനസ്സിലായി എനിക്കത്. അതെ.
പിന്നെ മാത്രമല്ല, ഒരെണ്ണത്തിൽ ഇങ്ങനെ ഒരു ആശയങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ പുണ്യമണ്ഡലകാലത്ത് നാടെങ്ങും മുഴങ്ങട്ടെ ശരണമന്ത്രങ്ങൾ, വീടെങ്ങും ഉയരട്ടെ മകരനക്ഷത്രങ്ങൾ.
ഉവ്വ് ഉവ്വ്
അതാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉവ്വ് ഉവ്വ്. ഓ യെസ്, നല്ല കാര്യം. എന്തായാലും thank you ചേട്ടാ, ഒരുപാട് നന്ദി.
Thank you. നമസ്കാരം.
ഓക്കെ ഓക്കെ, ശരി.